നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ വിട്ട് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി. SIT കസ്റ്റഡിയിൽ വിട്ടത് 3 ദിവസത്തേക്ക്. ജനുവരി 15-ന് വൈകിട്ട് ഹാജരാകണമെന്ന നിർദ്ദേശം. പോലീസ് ചട്ടവിരുദ്ധമായി അറസ്റ്റ് ചെയ്തെന്ന് പ്രതിഭാഗം. വിശദമായ തെളിവെടുപ്പിന് അന്വേഷണ സംഘം. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണക്കടത്ത് കേസിലും തന്ത്രി കണ്ഠര് രാജീവരുടെ അറസ്റ്റിന് അനുമതി നൽകി കൊല്ലം വിജിലൻസ് കോടതി. തന്ത്രിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഈ മാസം 19-ലേക്ക് മാറ്റി. എ പത്മകുമാറിന്റെ ജാമ്യം നിഷേധിച്ചു. 14 ദിവസത്തേക്ക് പത്മകുമാറിനെ റിമാൻഡ് ചെയ്യാൻ ഉത്തരവ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേരള കോൺഗ്രസിനെ UDFിലേക്ക് എത്തിക്കാൻ ശ്രമം തുടരുന്നു. ജോസ് കെ മാണിയെ സോണിയാഗാന്ധി UDFിലേക്ക് ക്ഷണിച്ചതായി റിപ്പോർട്ട്. ജോസ് കെ മാണിക്ക് അനുകൂല സമീപനമെന്ന സൂചന. പിണറായി വിജയനും ഇടതു നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ. ചരിത്രപ്രസിദ്ധമായ ശബരിമല മകരവിളക്ക് നാളെ. തീർത്ഥാടകരെ വരവേൽക്കാൻ സന്നിധാനവും പരിസരവും സജ്ജം. നാളെയും മറ്റന്നാളും കടുത്ത നിയന്ത്രണം. തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര നാളെ വൈകിട്ടോടെ സന്നിധാനത്തേക്ക്. നാളെ ചരിത്രപ്രസിദ്ധമായ ശബരിമല മകരവിളക്ക്. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള തിരക്ക് മുന്നിൽ കണ്ട നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. പമ്പ നിലയ്ക്കൽ പാതയിൽ നാളെ രാവിലെ 10 വരെ മാത്രമേ വാഹനങ്ങൾ അനുവദിക്കുള്ളൂ. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര നാളെ വൈകിട്ടോടെ സന്നിധാനത്തെത്തും.
ശ്രീകൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ട് പറന്നതോടെ ഇന്നലെ പന്തളം വലിയകോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് മകരവിളക്കിനായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര ഇന്നലെ ഉച്ചയോടെ പന്തളം ക്ഷേത്രത്തിൽ നിന്ന് യാത്ര തിരിച്ചു. നാളെ വൈകിട്ടോടെ സന്നിധാനത്തേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തുന്നതോടെ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രസിദ്ധ ഉത്സവമായ മകരജ്യോതി ദർശനം നടക്കും. സന്നിധാനത്ത് ഉദ്യോഗവൃത്തം വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പമ്പ നിലയ്ക്കൽ പാതയിൽ നാളെ രാവിലെ 10 വരെ മാത്രമേ വാഹനങ്ങൾ അനുവദിക്കൂ. രാവിലെ 11 മുതൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കടത്തിവിടില്ല. ഇന്ന് വെർച്വൽ ക്യൂ വഴി 35,000 പേരും സ്പോട്ട് ബുക്കിംഗ് വഴി 5,000 പേരും മാത്രമാണ് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പ്രവേശനം. മകരവിളക്ക് ദിവസമായ നാളെ വെർച്വൽ ക്യൂ വഴി 30,000 പേരും സ്പോട്ട് ബുക്കിംഗ് വഴി 5,000 പേരെയും മാത്രമാണ് അനുവദിക്കുന്നത്.
മകരജ്യോതി ദർശനത്തിനായി തീർത്ഥാടകർ തങ്ങുന്ന സ്ഥലങ്ങളിൽ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു. കുടിവെള്ളത്തിനാവശ്യമായ ജലം, തീർത്ഥാടകർക്കായുള്ള പുണ്യസ്നാനത്തിന് വേണ്ട ജലം എന്നിവ എത്തിക്കാൻ ജലസേചന വകുപ്പ് വേണ്ട നടപടികൾ സ്വീകരിച്ചെന്ന് ശബരിമല ADM Arun S Nair പറഞ്ഞു. തീർത്ഥാടകർ താമസിക്കുന്ന സ്ഥലത്ത് തീപിടുത്തം ഒഴിവാക്കാനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മകരവിളക്ക് കാലത്തെ പ്രധാന ചടങ്ങായ പമ്പവിളക്കും പമ്പ സദ്യയ്ക്കും തുടക്കം കുറിച്ചിരിക്കുന്നു. മകരജ്യോതി ദർശനത്തിനായി സന്നിധാനത്ത് സ്ഥലം കിട്ടാത്തവർ പുൽമേട്ടിലേക്ക് മല കയറുകയാണ്. 1 ലക്ഷം തീർത്ഥാടകരെയാണ് പുൽമേട്ടിൽ പ്രതീക്ഷിക്കുന്നത്. ജ്യോതി ദർശനത്തിന് തീർത്ഥാടകരെ വരവേൽക്കാൻ പുൽമേട്ടിൽ അവസാനഘട്ട തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. ജനറേറ്റർ പ്രവർത്തിച്ചാണ് വെളിച്ചം നൽകുന്നത്. ഇതിനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി വിപുലമായ പോലീസ് സംവിധാനങ്ങളും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അടിയന്തര ചികിത്സാ സൗകര്യങ്ങളും ഡോക്ടർമാരുടെ സേവനങ്ങളും ഉണ്ടാകും. മൊബൈൽ ഫോണുകളിൽ റേഞ്ച് ഇല്ലാത്തതായിരുന്നു തീർത്ഥാടകർ നേരിടുന്ന പ്രധാന പ്രശ്നം. അതിന് പരിഹാരമായി BSNL പുൽമേട്ടിൽ താൽക്കാലിക ടവർ സ്ഥാപിച്ചു. മകരജ്യോതി ദർശനത്തിന് ശേഷം പുൽമേട്ടിൽ നിന്ന് തീർത്ഥാടകരുടെ മടക്കയാത്രയ്ക്കായി KSRTC 60 ബസ്സുകളും ക്രമീകരിച്ചിട്ടുണ്ട്. News desk, Zee Malayalam news.
Kanchana നൽകും കൂടുതൽ വിശദാംശങ്ങൾ ഈ വാർത്തയുടെ. കാഞ്ചന, ശബരിമല സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നാളെയാണ് മകരവിളക്ക്. ഇപ്പോഴേ ഭക്തരുടെ തിക്കും തിരക്കും തന്നെയാണ് അനുഭവപ്പെടുന്നത്. കനത്ത സുരക്ഷ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. നിലവിലെ നിയന്ത്രണങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ സുരക്ഷാ വിന്യാസങ്ങളും എങ്ങനെയാണ്?
അക്ഷയ, ശബരിമല മകരവിളക്ക് മഹോത്സവത്തോട് അനുബന്ധിച്ച് സന്നിധാനത്ത് ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മകരജ്യോതി ദർശനം സുഗമമാക്കുന്നതിനും തിരിച്ച് സുരക്ഷിതമായിട്ട് മലയിറങ്ങുന്നതിനും പോലീസ് ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങളും നിർദ്ദേശങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് ഉണ്ടാവാനായി പോകുന്നത്. മകരവിളക്ക് ദിവസം സന്നിധാനത്ത് 2000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. നിലവിൽ 11 DYSPമാരും നേതൃത്വത്തിൽ 34 CIമാരും 1489 സിവിൽ പോലീസ് ഓഫീസർമാരും ഉൾപ്പെടെ 1534 സേനാംഗങ്ങളാണ് സന്നിധാനത്ത് സേവനത്തിലുള്ളത്. ഇതിനു പുറമെ 500ഓളം ഉദ്യോഗസ്ഥർ കൂടി തിങ്കളാഴ്ച സന്നിധാനത്തേക്ക് എത്തുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം മകരവിളക്ക് ദിവസം വെർച്വൽ ക്യൂ വഴി 30,000 പേർക്കും സ്പോട്ട് ബുക്കിംഗ് വഴി 5000 പേർക്കുമാണ് സന്നിധാനത്തേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. രാവിലെ 10 മുതൽ നിലയ്ക്കലേക്കും പമ്പയിലേക്കും രാവിലെ 11 മുതൽ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കും ഭക്തരെ കടത്തിവിടില്ല എന്നാണ് നില അറിയാൻ കഴിയുന്ന വിവരം. തിരുവാഭരണ ഘോഷയാത്ര പരമ്പരാഗത പാതയിലൂടെ വൈകുന്നേരം 6:30-യോടെയാണ് ശരംകുത്തിയിലേക്ക് എത്തുന്നതെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഇന്നലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണം പന്തളം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചിരുന്നു. നാളെ വൈകിട്ടോടെയാണ്, അതായത് പറഞ്ഞതുപോലെ 6:30-യോടെ സന്നിധാനത്തേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. തുടർന്ന് ദീപാരാധന നടക്കും. ഘോഷയാത്രയ്ക്ക് കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭക്തർ തിരുവാഭരണ പെട്ടി തൊടാനോ ഘോഷയാത്ര കടന്നുപോകുന്ന പാതയിലേക്ക് തിരക്ക് കൂട്ടാനോ ശ്രമിക്കരുതെന്നും അറിയിച്ചിരിക്കുകയാണ്. പാണ്ടിത്താവളം, ശരംകുത്തി, യു ടേൺ തുടങ്ങിയിടങ്ങളിലെ വ്യൂ പോയിന്റുകളിൽ സുരക്ഷിതമായി നിന്ന് മകരജ്യോതി ദർശിക്കണമെന്നാണ് പോലീസ് നൽകിയിരിക്കുന്ന നിലവിലെ വിവരം. വനമേഖലയോട് ചേർന്നുള്ള വൻ വ്യൂ പോയിന്റുകളിലും ഭക്തർ തന്നിരിക്കുന്ന നിർദ്ദേശപ്രകാരം നിൽക്കണമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്ന വിവരം. അത് മാത്രമല്ല, മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് പത്തനംതിട്ട ജില്ലയിൽ നാളെ ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലയിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും. മകരവിളക്ക് ദിനത്തിൽ അനുഭവപ്പെടുന്ന അമിതമായ ജനത്തിരക്കും കർശന ഗതാഗത നിയന്ത്രണങ്ങളും കണക്കിലെടുത്താണ് ഈ തീരുമാനം ഇറക്കിയിരിക്കുന്നത്. അക്ഷയ.
ശരി, കാഞ്ചനയാണ് വിശദാംശങ്ങൾ നൽകിയത്. നാളെയാണ് ചരിത്രപ്രസിദ്ധമായ ശബരിമല മകരവിളക്ക്. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള തിരക്ക് മുന്നിൽ കണ്ട് തന്നെ സർവ്വ നിയന്ത്രണങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഭക്തർക്ക് സുഗമമായിട്ട് തന്നെ ദർശനം നടത്താനുള്ള ക്രമീകരണങ്ങളും സന്നിധാനത്ത് ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഭക്തരുടെ തിരക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ കുറച്ച് ശമനമുണ്ടെങ്കിലും ഇന്ന് വലിയ തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പൂങ്കാവനത്തിൽ പർണശാലകളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, എവിടെ നിന്നെങ്കിലും ഒന്ന് ജ്യോതി ദർശിക്കാനുള്ള ഒരു ഭക്തരുടെ അത്ര 41 ദിവസത്തെ വ്രതശുദ്ധിക്ക് ശേഷം ആ ഒരു ജ്യോതി ദർശിക്കാൻ വേണ്ടി എത്തുന്ന ഭക്തരുടെ ഒരു തിരക്ക് തന്നെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. പാണ്ടിത്താവളത്തിലൊക്കെ അതീവ സുരക്ഷ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. പമ്പയിലടക്കം വലിയ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജ്യോതി കാണുന്ന സ്ഥലങ്ങളിലെല്ലാം ക്രമീകരണങ്ങളെല്ലാം പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാം ഒരുക്കി എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, അയ്യപ്പ ദർശനത്തിനായി പ്രത്യേക തരത്തിലുള്ള ക്യൂകൾ അതിൽ ക്രമമായിട്ട് തന്നെയാണ് ഇപ്പോഴും ഭക്തരെ കടത്തിവിടുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. നിലവിൽ ജ്യോതി കാണാനും മകരവിളക്ക് കാണാനുമുള്ള തിരക്കും വലിയ നിയന്ത്രണങ്ങളും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി കൂടുതൽ അയ്യപ്പന്മാർക്ക് കൂടുതൽ ദർശന സൗകര്യത്തിനായി KSRTC, railway പോലുള്ള യാത്രാ സൗകര്യങ്ങളെല്ലാം വിപുലമായിട്ട് തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ തിരക്ക് ഇനിയും വർദ്ധിക്കാനുള്ളൊരു സാഹചര്യം തന്നെയാണ് മുന്നിൽ കാണുന്നത്. ആയതിനാൽ തന്നെ അത്രത്തോളം സുരക്ഷാ നിർദ്ദേശങ്ങളെല്ലാം പാലിക്കണമെന്നും ഭക്തരോട് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്കറിയാം, പാണ്ടിത്താവളം അതുപോലെ തന്നെ മറ്റ് ജ്യോതി കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം പമ്പയിൽ ഉൾപ്പെടെ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. നിലവിൽ കുറേയധികം ഭക്തർ ഈ പല സ്ഥലങ്ങളിലും പുൽമേട് പോലുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ ടർപ്പോളെല്ലാം കൊണ്ടുവന്ന് തന്നെയാണ് ഇത്തരത്തിൽ ദർശനത്തിനായി എത്തുന്നത്. എന്തായാലും വലിയൊരു തിരക്ക് തന്നെയാണ് ഇത്തവണയും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ സ്വാമി സത്സ്വരൂപാനന്ദ ചേരുന്നുണ്ട്. മാർഗദർശക മണ്ഡലം അംഗമാണ്. സ്വാമി നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നാളെയാണ് ചരിത്രപ്രസിദ്ധമായ ശബരിമല മകരവിളക്ക്. അയ്യന്റെ പൂങ്കാവനത്തിൽ ഭക്തരുടെ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. വ്രതശുദ്ധിയുടെ പവിത്രതയേറുന്ന മറ്റൊരു മണ്ഡലകാലം കൂടെ കടന്നു പോവുകയാണ്. നാളത്തെ മകരവിളക്കിന് എത്രത്തോളം ഒരുക്കങ്ങളാണ് സജ്ജമായിരിക്കുന്നത്? നിലവിലെ സാഹചര്യത്തിൽ നമുക്കറിയാം ഭക്തരുടെ തിരക്ക്, അത് അത്രത്തോളം ആളുകൾ അയ്യനെ ഒന്ന് മകരജ്യോതി മകരവിളക്ക് കാണാൻ എത്തുകയാണ്. ഈ മകരവിളക്കിന്റെ ഒരു പ്രാധാന്യം അതിൽ തന്നെ തുടങ്ങാം.
മകരവിളക്ക് ശബരിമല തീർത്ഥാടന കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് മകരവിളക്ക്, അതുപോലെ തന്നെ തിരുവാഭരണ പൂജ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിന്റെ ദിനങ്ങളാണ് ഇപ്പോൾ ഭക്തർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. കേരളത്തിലെ ഭാരതത്തിൽ നിന്ന് എല്ലാ ഭാഗത്തിൽ നിന്നും വന്നിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെല്ലാം പൊന്നമ്പലമേട്ടിലും അതുപോലെ തന്നെ പൊന്നമ്പലമേട്ടിൽ പലരും ചെറിയ ചെറിയ പർണശാലകൾ തന്നെ കെട്ടി ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സന്നിധാനത്താണെങ്കിൽ 15 വ്യൂ പോയിന്റുകൾ അതിനായിട്ട് സജ്ജമാക്കിയിട്ടുണ്ട്. മകരവിളക്ക് പന്തളത്ത് നിന്ന് തിരുവാഭരണ ഘോഷയാത്ര വന്ന് വൈകുന്നേരം എത്തുമ്പോഴത്തേക്ക് അത് ദർശിക്കാൻ വേണ്ടിയിട്ട് ആഭരണങ്ങളെല്ലാം അണിയിച്ചുകൊണ്ട് എല്ലാ ആഭരണങ്ങളും മഹത്തായിട്ടുള്ള ആഭരണങ്ങളും അയ്യപ്പനെ ഈശ്വരൻ ഭക്തന്മാർ കാണുന്നത്. ഇതൊക്കെയുള്ള പുണ്യ മുഹൂർത്തമായിട്ടാണ് വന്നിട്ടുള്ളത്. സമയത്ത് ഈ ആഭരണം ഇവിടെ പൂജ നടക്കുന്ന സമയത്താണ് അവിടെ ദീപത്തിന്റെ വലിയ പ്രഭ ആളുകൾ ഭക്തന്മാര് ദർശിക്കുന്നത്. അപ്പൊ അതിനുള്ള വ്യവസ്ഥകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന തിരക്ക് വളരെ കൂടുതലാണ്. തിരക്കിനെ അംഗസംഖ്യ കുറച്ചുകൊണ്ട് തിരക്ക് നിയന്ത്രിക്കുന്ന ഒരു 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 സൂത്രപ്പണി മാത്രമാണ് വാസ്തവത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആളുകളെ ഭക്തരെ കുറച്ചുകൊണ്ട് നിയന്ത്രണം എന്ന് പറയുന്നതല്ല അല്ല സജ്ജീകരണം എന്ന് പറയുന്നത്. നിരവധി ആളുകൾ കൂടി നിൽക്കുന്ന സമയത്ത് അത് അച്ചടക്കത്തോടുകൂടി എങ്ങനെ വളരെ ഭദ്രതയോടുകൂടി കാണിക്കാൻ കഴിയും, നടപ്പാക്കാൻ കഴിയുന്നതാണ് മികവ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പോലീസ് സംവിധാനങ്ങളും അതുപോലെ തന്നെ മറ്റ് സേവകരും എല്ലാം കൂടെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭംഗിയായിട്ട് മുന്നോട്ട് പോകും.
തീർച്ചയായും വളരെയധികം നന്ദി സ്വാമി ഈ അവസരത്തിൽ പ്രതികരിച്ചത്. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഭക്തരുടെ വലിയൊരു തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. വരും മണിക്കൂറിലും ഇത് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത്രത്തോളം സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെ ദർശനം നടത്തി മടങ്ങാൻ ഭക്തർക്ക് ഉള്ള അവസരങ്ങൾ തന്നെയാണ് സന്നിധാനത്ത് വിപുലമായിട്ട് തന്നെ ക്രമീകരിച്ചിരിക്കുന്നത് തന്നെയാണ് മനസ്സിലാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ മണ്ഡലകാലത്തിന്റെ എന്താ പറയുക, വ്രതശുദ്ധിയുടെയും പരിശുദ്ധിയുടെയും പവിത്രത പേറുന്ന മറ്റൊരു മണ്ഡലകാലം കൂടിയാണ് കടന്നു പോകുന്നത്. 41 ദിവസത്തെ 41 ദിവസത്തെ വ്രത അനുഷ്ഠാന കാലമാണെന്നാണ് മണ്ഡലകാലത്തെ അറിയപ്പെടുന്നത്. അത് നവംബർ 16 മുതലാണ് ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് 21 21 വരെ നീളുന്ന ഒരു വലിയൊരു ആഘോഷം അതുതന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയൊരു തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Ananthagopan കൂടെ ചേരുന്നുണ്ട്. സർ നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ മകരസംക്രമ ദിവസം പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതിയോടെയാണ് മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. അതിനുള്ള പുണ്യദർശനത്തിന് വേണ്ടിയുള്ള വലിയൊരു തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. നിലവിലെ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമാണ്, സജ്ജമാണെന്ന് വിലയിരുത്താം അല്ലേ?
മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം നാളെ തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ ദർശിക്കുന്നതോടുകൂടി സമാപിക്കുകയാണ്. പിന്നീട് മാസപൂജയുടെ ഭാഗമായി 5 ദിവസം കൂടി മറ്റ് ചടങ്ങുകളെല്ലാം നടക്കും. അത് 20-ാം തീയതിയാണ് പിന്നെ നടയടയ്ക്കുക എന്ന് പറയുന്നത് 20-ാം തീയതിയാണ്. അപ്പോ തീർത്ഥാടന കാലത്ത് വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ അയ്യപ്പ ഭക്തന്മാർക്ക് ദർശനം ലഭിക്കുന്ന ഒരവസരം ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ മകരവിളക്ക് ദിവസമുള്ള വലിയ തോതിലുള്ള പിന്നെ തീർത്ഥാടകരുടെ തിരക്ക്, അത് നിയന്ത്രിക്കാനുള്ള നടപടികൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ക്രമീകരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ തിരുമുറ്റത്ത് തിരക്ക് ഒഴിവാക്കാൻ കഴിയത്തക്ക വിധത്തിൽ തിരുമുറ്റത്ത് പ്രവേശിപ്പിക്കുന്നത് പാസ് മൂലമാണ്. അതുകൊണ്ട് തിരുമുറ്റത്ത് വലിയ തിരക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്നാൽ വ്യൂ പോയിന്റുകളിലാണ് വലിയ തോതിലുള്ള തിരക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. ആ തിരക്കുള്ള പ്രദേശങ്ങളിലാകെ സുരക്ഷാ വേലികൾ നിർമ്മിച്ചുകൊണ്ട് ആ ഭക്തജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികളാണ് മുൻകാലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ളത്. അത് ഈ വർഷവും അതേ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പിന്നെ കരുതുന്നത്. അതോടൊപ്പം തന്നെ ഈ വ്യൂ പോയിന്റുകളിൽ തമ്പടിച്ചിട്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർ, ഇപ്പൊ തന്നെ ശബരിമലയിൽ എത്തിയിട്ടുള്ള കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി എത്തിയിട്ടുള്ള അയ്യപ്പന്മാർ തന്നെ മകരജ്യോതി ദർശനമെന്ന അവരുടെ ആ പുണ്യകർമ്മത്തിന് വേണ്ടി അവിടെ കാത്തു കിടക്കുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ വ്യൂ പോയിന്റുകളിൽ ധാരാളമായി ഭക്തജനങ്ങൾ എത്തിച്ചേരുകയാണ്. അപ്പൊ അവർക്ക് അവിടെ തമ്പടിച്ച് കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കുടിവെള്ളം നൽകാനുള്ള സംവിധാനം ഉണ്ടാവണം. അതുപോലെ തന്നെ ചെറിയ എന്തെങ്കിലും പിന്നെ ഭക്ഷണം നൽകുന്ന ഒരു ഏർപ്പാടുണ്ടാവണം. ആ തരത്തിൽ അയ്യപ്പ ഭക്തന്മാര് മകരജ്യോതി ദർശിക്കാൻ വേണ്ടി എത്തുന്ന ലക്ഷക്കണക്കായ അയ്യപ്പ ഭക്തന്മാരുടെ സുരക്ഷയൊരുക്കാനുള്ള സംവിധാനങ്ങൾ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യവും അതേ പിന്നെ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, ഈ മകരജ്യോതി ദർശനം കഴിഞ്ഞാൽ അയ്യപ്പ ഈ ഭക്തജനങ്ങൾ കൂട്ടത്തോടുകൂടി പിന്നെ പോകാനുള്ള ആ തിടുക്കത്തിന്റെ സമയത്താണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന തിക്കും തിരക്കിന്റെയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ, അവരുടെ തിരികെ പോക്കിനുള്ള ക്രമീകരണങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കാറുണ്ട്. അത് ഈ പ്രാവശ്യവും അത് ആ തരത്തിൽ സ്വീകരിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് കരുതുന്നത്.
പൂങ്കാവനത്തിലൊക്കെ പർണശാലകളൊക്കെ ഇപ്പോഴേ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ പേരും മകരജ്യോതി ദർശനത്തിനായി വേണ്ടി പാണ്ടിത്താവളമൊക്കെയാണ് അല്ലേ കൂടുതലായിട്ടും അവർ ഉപയോഗിക്കുന്നത്. ആ സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം, അതുപോലെ തന്നെ ടാർപോളയൊക്കെ
അത് പിന്നെ പമ്പയിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പാർക്കിംഗ് പോയിന്റ്, പമ്പയിലെ പാർക്കിംഗ് പോയിന്റിലുണ്ട്. അതുപോലെ പാണ്ടിത്താവളമുണ്ട്. അതുപോലെ നിരവധിയായിട്ടുള്ള പിന്നെ നമ്മുടെ സന്നിധാനത്തിന്റെ പരിസരത്ത് തന്നെ ഒട്ടേറെ ആളുകൾ മുൻകൂട്ടി തന്നെ എത്തിച്ചേർന്ന് അവിടെ പിന്നെ താൽക്കാലികമായി ഷെഡുണ്ടാക്കി അവിടെ ഭക്ഷണം തന്നെ ചിലപ്പോൾ പിന്നെ ഫോറസ്റ്റുകാരുടെ ചില നിയന്ത്രണങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. ഭക്ഷണം അവിടെ പിന്നെ അഗ്നി പിന്നെ പ്രശ്നം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് പിന്നെ പാചകം ചെയ്യാൻ ചിലപ്പോൾ അവർ സമ്മതിക്കാറില്ല. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പാചകം ചെയ്യാൻ അവർ ഒരുമ്പിടുമ്പോൾ അതിന് തടസ്സങ്ങളൊക്കെ പിന്നെ ഫോറസ്റ്റുകാരുണ്ടാക്കുന്ന സമീപനം ഉണ്ടായിട്ടുണ്ട്. അത് അവർ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്, മറ്റൊന്നുമല്ല. അപ്പൊ അത്തരത്തിലുള്ള ചില പിന്നെ വളരെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വന്ന് ആ ജ്യോതി ദർശനത്തിന് സൗകര്യപ്രദമായ സ്ഥലം കണ്ടെത്തി അവിടെ പിന്നെ താമസിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ആ ജ്യോതി ദർശനം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പിന്നെ മണ്ഡല മകരവിളക്ക് കാലഘട്ട തീർത്ഥാടനത്തിന്റെ സമാപനത്വം എന്ന് പറയുന്നത്. ആ ജ്യോതി ദർശനമാണ് അയ്യപ്പ ഭക്തന്മാർ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ പിന്നെ പുണ്യമായി കാണുന്നത്. അപ്പൊ ആ ദർശനത്തിലാണ് ലക്ഷക്കണക്കായ അയ്യപ്പ ഭക്തന്മാർ പിന്നെ പുൽമേട് വഴി ധാരാളം അയ്യപ്പന്മാർ വരുന്നുണ്ട്, പാണ്ടിത്താവളത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ഈ സന്നിധാനത്തിന് പിന്നെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ധാരാളം ആളുകൾ വന്ന് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ പമ്പയിൽ വ്യൂ പോയിന്റ്, പാർക്കിംഗ് പോയിന്റിലുമൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ പിന്നെ തമ്പടിക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പൊ ഇത് അവിടെയാണ് നമുക്ക് കൂടുതൽ സുരക്ഷയും ക്രമീകരണങ്ങളും വേണ്ടത്. അതുപോലെ തന്നെ അവരുടെ തിരിയപ്പോക്കിന് ആവശ്യമായിട്ടുള്ള യാത്രാ സംവിധാനങ്ങൾ, ബസ്, പിന്നെ അതിനുള്ള യാത്രാ സംവിധാനങ്ങൾ എല്ലാ വർഷവും പിന്നെ KSRTC ഒരുക്കാറുണ്ട്. അത് ഈ വർഷവും അത് ഒരുക്കിയിട്ടുണ്ടെന്നാണ് പത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഇത്തവണത്തെ ശബരിമല മണ്ഡലകാലം എന്ന് പറയുന്നത് കുറേയധികം വിവാദങ്ങളും വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്ന വലിയൊരു സംഭവ വികാസങ്ങൾ നടന്ന ഒരു മണ്ഡലകാലം തന്നെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഭക്തരുടെ തിരക്കിൽ അതൊന്നും ബാധിച്ചില്ല എന്ന് മാത്രമല്ല, അനുദിനം വലിയൊരു വർധനവ് തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. ഈ കാലയളവിലെ ഒരു ചരിത്രങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത്തവണത്തെ ഒരു തിരക്ക് അതെങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുക?
അല്ല, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ശബരിമലയിലെ വലിയ തിരക്കുണ്ടായ ഒരു പിന്നെ തീർത്ഥാടന കാലം എന്ന് പറയുന്നത് 2022-23. അതിനൊരു പ്രത്യേകതയുള്ളത് അന്ന് പെൺകുട്ടികളാണ് ധാരാളമായി ദർശനത്തിൽ. കാരണം കോവിഡിന്റെ കാലഘട്ടത്തിൽ ഒട്ടേറെ നിയന്ത്രണങ്ങൾ നിലനിന്നിരുന്നുകൊണ്ട് ആ നിയന്ത്രണങ്ങൾ പിൻവലിക്കപ്പെട്ട വർഷമാണ് 2022-23. ആ കാലത്താണ് ഏറ്റവും കൂടുതൽ അയ്യപ്പ ഭക്തന്മാർ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അവിടെ തീർത്ഥാടനത്തിന് ദർശനത്തിനായി എത്തിയിട്ടുള്ളത്. എന്നാൽ ഈ വർഷവും മോശമല്ലാത്ത മറ്റ് പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടോ ദേവസ്വവുമായി ബന്ധപ്പെട്ടോ ഉണ്ടായിട്ടുള്ള ആ പ്രശ്നങ്ങളൊന്നും അയ്യപ്പ ഭക്തന്മാരെ ബാധിച്ചിട്ടില്ല എന്നതിന് തെളിവാണ് അയ്യപ്പ ഭക്തന്മാർ ധാരാളമായി ശബരിമലയിൽ എത്തിച്ചേരാൻ ഇടയായിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് നല്ല നല്ല ഇപ്രാവശ്യം നല്ല തിരക്കുണ്ടായി. ആദ്യഘട്ടത്തിൽ ചില തിരക്കുകളൊക്കെ ഉണ്ടായത് അത് 18-ാം പടി കയറുന്നതിനുണ്ടായിട്ടുള്ള ചില പിന്നെ അതിന്റെ നല്ല പരിചയസമ്പന്നരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയോഗിക്കുന്നതിൽ ആദ്യഘട്ടത്തിലുണ്ടായിട്ടുള്ള ചില പോരായ്മകളുമൊക്കെയാണ് വലിയ തിരക്കുണ്ടാക്കിയത്. പിന്നീട് ആ തിരക്ക് നിയന്ത്രണ വിധേയമായി പിന്നെ ഒരു 2-3 മണിക്കൂറുകൾ. അത് സാധാരണഗതിയിൽ അയ്യപ്പ ഭക്തന്മാർക്കറിയാം, ശബരിമലയിൽ മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ പിന്നെ നേരിട്ട് വന്നു ദർശനം നടത്തി അപ്പൊ തന്നെ പോകാൻ കഴിയുന്ന ഒരു സ്ഥലമല്ല. കാരണം 18-ാം പടിയിലൂടെ കയറണമെന്നാണ് എല്ലാ അയ്യപ്പ ഭക്തന്മാരും ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ 18-ാം പടിയിലൂടെ കയറാൻ കഴിയുന്ന അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണത്തിനൊരു പരിമിതിയുണ്ട്. അത് പരമാവധി ആളുകളെ കയറ്റിയാൽ ഈ പ്രശ്നങ്ങൾ അവസാനിക്കും. ഒരു ശരാശരി 1 ലക്ഷത്തിൽ താഴെ അയ്യപ്പ ഭക്തന്മാരാണ് ശബരിമലയിൽ എത്തുന്നത്. ഈ ഒരു 50 ലക്ഷത്തിനും 60 ലക്ഷത്തിനും ഇടയ്ക്കുള്ള അയ്യപ്പ ഭക്തന്മാരാണ് ഈ ശബരിമല തീർത്ഥാടന കാലത്ത് അവിടെ എത്താറുള്ളത്. ഒരു പൊതു കണക്കെടുത്താൽ അതാണ് ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത്രയും അയ്യപ്പ ഭക്തന്മാർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവാത്ത രീതിയിൽ കുടിവെള്ളം എത്തിച്ചും ലഘുഭക്ഷണം നൽകിയും അതോടൊപ്പം തന്നെ 18-ാം പടിയിലൂടെ കയറാവുന്ന പരമാവധി അയ്യപ്പ ഭക്തന്മാരെ കയറ്റിയും അതിനെ വലിയ തോതിലുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കാൻ കഴിയും. എന്നാലും ഒരു 2, 3, 4 മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരും എന്ന് അയ്യപ്പ ഭക്തന്മാർക്കെല്ലാം അറിയാം. അതിലവർ പരാതിപ്പെടാറുമില്ല. അതിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് കൂടുതൽ സമയം എടുക്കേണ്ടി വരിക. 6 മണിക്കൂർ, 8 മണിക്കൂർ, 10 മണിക്കൂറും 12 മണിക്കൂറും ഒക്കെ എടുക്കേണ്ടി വരുമ്പോഴാണ് അവർ അസ്വസ്ഥരാകുന്നതും അതിലുള്ള പ്രതിഷേധവും ഒക്കെ ചിലപ്പോഴൊക്കെ അവരെ രേഖപ്പെടുത്തുകയും ചെയ്യാറുള്ളത്. അപ്പൊ അതില് പിന്നെ അത് നമ്മൾ പിന്നെ അതിനകത്തൊരു പരിഭവ പരാതിയായിട്ട് പറയേണ്ട കാര്യമില്ല. അത്രയും സമയം നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ പരമാവധി പരിശ്രമിച്ചാൽ അത് അത്രയും ആ സമയം ഒഴിവാക്കി തീർത്ഥാടനം സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയും. ഇപ്പോൾ അത് സുഗമമായി നടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അയ്യപ്പ ഭക്തന്മാർക്കില്ലാതെ എല്ലാവർക്കും ദർശനം ലഭ്യമാകുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചത്. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇത്തവണത്തെ മണ്ഡലകാലത്തിൽ തുടക്കത്തിലുണ്ടായിരുന്ന ചില ചെറിയതായിട്ടുണ്ടായിരുന്ന സമയക്രമവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും പിന്നീടത് ക്രമീകരിച്ച് നല്ല രീതിയിൽ തന്നെ അയ്യപ്പ ഭക്തന്മാർക്ക് ദർശനം നടത്താനുള്ള സൗകര്യം ശബരിമലയിൽ ലഭിച്ചു എന്ന് തന്നെയാണ് പൊതുവിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. നിലവിലുള്ള കണക്കുകൾ അനുസരിച്ച് ഇപ്പോഴും വലിയൊരു തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. നാളെയും അത് തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം ഈ 41 ദിവസത്തെ വ്രതശുദ്ധിക്ക് ശേഷവും കഠിനമായ ഒരു എന്താ പറയുക, അവരുടെ ഒരു അയ്യപ്പനെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ടെത്തുന്ന ഭക്തരുടെ ഒരു തിരക്ക് തന്നെയാണ് നമുക്ക് സന്നിധാനത്ത് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം അയ്യപ്പ ധർമ്മസേന അംഗം രാഹുൽ ഈശ്വർ കൂടി ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, വ്രതശുദ്ധിയുടെ പവിത്രത പേറുന്ന മറ്റൊരു മണ്ഡലകാലം കൂടെ കടന്നു പോവുകയാണ്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇത്തവണ അയ്യപ്പനെ കാണാൻ, ഒരു നോക്ക് കാണാൻ എത്തിയിരിക്കുന്നത്. നാളെയാണ് ചരിത്രപ്രസിദ്ധമായ ശബരിമല മകരവിളക്ക്. സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഈ 41 ദിവസത്തെ കഠിനവ്രതവും ആ യാത്രയും എല്ലാമായിരിക്കും ഓരോ അയ്യപ്പ ഭക്തരുടെയും ഉള്ളിലുണ്ടാവുക അല്ലേ?
100% ശബരിമലയുടെ മണ്ഡല മകരവിളക്ക് കാലത്തെ ഏറ്റവും വലിയ ഹൈ പോയിന്റുകളിൽ ഒന്നാണ് നാളെ സംഭവിക്കുന്ന മകരവിളക്ക്. അതെന്താണെന്നും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. മകരജ്യോതി എന്ന നക്ഷത്രം ആകാശത്തുദിക്കുമ്പോൾ ഏകദേശം 6:46 എന്നാണ് അത് ഉദിക്കുന്നത്. മകരജ്യോതി ആകാശത്തുദിക്കുമ്പോൾ സിറിയസ് ബി എന്ന നക്ഷത്രമാണ്. അപ്പോൾ മകരവിളക്ക് എന്ന് പറയുന്ന ദീപാരാധന പൊന്നമ്പലമേട്ടിൽ നടക്കുന്നു. ഇത് കണ്ടാണ് ശബരിമലയിലെ പൂജയും മറ്റും തുടങ്ങുന്നത്. ഇതാണ് യഥാർത്ഥ മകരജ്യോതിയുടെയും മകരവിളക്കിന്റെയും വ്യത്യാസവും അടിസ്ഥാനവും. ഈ മണ്ഡല മകരവിളക്ക് എല്ലാ ആചാരങ്ങളും പാലിച്ച് ഭക്തി നിർഭരമായി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അയ്യപ്പന്മാരാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. എല്ലാവർക്കും നല്ലൊരു മണ്ഡല മകരവിളക്ക് കാലം ഉണ്ടാകട്ടെ. ഇനി ഇതിന് ശേഷം നമുക്ക് ജനുവരി 20 വരെയോളം തീർത്ഥാടനമുണ്ട്. ഇനിയും ആ ദിവസം കൊണ്ട് എല്ലാവരും സൂക്ഷിച്ചു പോവുക, ടേക്ക് കെയർ ചെയ്ത് പോവുക, തിക്കിലും തിരക്കിലും പെടാതിരിക്കട്ടെ. ഇത് വളരെയധികം തിരക്കുണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വേണ്ട രീതിയിൽ അവർക്ക് ഈ കാര്യങ്ങൾ നോക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു. സ്വാമി അയ്യപ്പനെ കുറിച്ച് കൂടുതൽ അറിയാനും ചരിത്രപരമായിട്ടും ഇതിഹാസപരമായിട്ടും വിശ്വാസപരമായിട്ടും കൂടുതൽ അറിയാനും പഠിക്കാനുമുള്ളൊരു അവസരം കൂടി ആയി ഇതെടുക്കണമെന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന.
അതുപോലെ തന്നെ നമുക്കറിയാം, സ്വാമിയായി മുദ്രയിട്ടതിന് ശേഷം ശ്രീകോവിലിനുള്ളിലെ ദേവനും പുറത്തു തൊഴുന്ന അയ്യപ്പനും സ്വാമി എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? അത് ശബരിമലയിലെ മാത്രം ഒരു
ഏറ്റവും വലിയ ദർശനമാണത്. അതാണ് തത്വമസി, തത്വം അസി, അതായത് അത് നീയാകുന്നു. ശ്വേതകേതുവിനോട് പറയുന്നതാണ് അത് നീയാകുന്നു. ഏതെന്ന് പറയുന്നാൽ ഈ ലോകം മുഴുവൻ വിളങ്ങി നിൽക്കുന്ന ഈ ലോകത്തിന്റെ പരമമായ ചൈതന്യം. വ്യത്യസ്തമായ ഭാഷകളും വ്യത്യസ്തമായ മതങ്ങളും വ്യത്യസ്ത പേരുകളാണ് വിളിക്കുന്നത്. ഹിന്ദു സമൂഹം അതിനെ പരബ്രഹ്മമെന്നും നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ അതിനെ യാഹ്വേ എന്നും മുസ്ലിം സമൂഹം അതിനെ അള്ളാഹു എന്നും ബുദ്ധൻ അതിനെ ധമ്മ എന്നും അങ്ങനെ വ്യത്യസ്ത പേരുകളിലാണ് വിളിക്കുന്നത്. ഓരോരോ ഭാഷയിലും ഓരോ പേരാണല്ലോ. ആ പരമമായ സത്യവും പരമമായ ചൈതന്യവും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നും അതിന്റെ തിരിച്ചറിവിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെന്നും ഒക്കെയുള്ള സന്ദേശവും സ്പിരിച്വാലിറ്റിയുമാണ് ശബരിമല യഥാർത്ഥത്തിൽ നൽകുന്നത്. മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ്. അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മുസ്ലിമായ വാവരാണ്. അയ്യപ്പന്റെ സഹോദര തുല്യനായ, ജ്യേഷ്ഠ സഹോദര തുല്യനായ ആളാണ് വെളുത്ത. അത് അർത്തുങ്കൽ ക്രിസ്ത്യൻ പള്ളിയിലെ വെളുത്ത അല്ലെങ്കിൽ വെളുത്തച്ഛനാണ്. അങ്ങനെ നമ്മുടെ ശബരിമല ഇന്ത്യക്ക് തന്നെ മാതൃകയായ ഒരു ചരിത്രമാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ശബരിമലയിലേക്ക് വരികയും പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്തത്. അതിന്റെ കാരണം ഇന്ത്യയിൽ തന്നെ സ്വന്തമായി പോസ്റ്റ് ഓഫീസുള്ള രണ്ടുപേരേ ഉള്ളൂ എന്ന് ആലങ്കാരികമായി പറയാറുണ്ട്. അത് ദ്രൗപദി മുർമുവും പിന്നെ സ്വാമി അയ്യപ്പനുമാണ്. ആ നമ്മുടെ നാടിന്റെ ബഹുസ്വരതയുടെ, മതസൗഹാർദ്ദത്തിന്റെ, ആത്മീയതയുടെ, നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന്റെ എല്ലാം ഏറ്റവും വലിയ കേന്ദ്രമാണ് ശബരിമല. ആ ശബരിമലയെ കുറിച്ച് വിശ്വാസവും ആചാരവുമാണ് നമ്മൾ ഏറ്റവും പാലിക്കേണ്ടത്. എന്നാൽ അതോടൊപ്പം അറിവ്, ജ്ഞാനം, ആ പാതയിലൂടെ പോകണമെന്നും കൂടി അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്.
വളരെയധികം നന്ദി ശ്രീ രാഹുൽ ഈശ്വർ ഈ അവസരത്തിൽ പ്രതികരിച്ചത്. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം കൃത്യതയോടെ തന്നെ നോക്കി മണ്ഡലകാലം സമാപിക്കുമ്പോൾ അയ്യപ്പ ദർശനത്തിനായി എത്തുക എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുക. കാരണം ഓരോ വർഷവും ഭക്തരുടെ എണ്ണം കൂടി വരുന്ന ഒരു പ്രതിഭാസം, അല്ലെങ്കിൽ ആ ഒരു പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കുന്ന ശബരിമലയിൽ ഇത്തവണയും പതിവ് തെറ്റിയില്ല. അയ്യപ്പ ഭക്തരുടെ വലിയൊരു തിരക്ക് തന്നെയാണ് നമ്മൾ ഈ ഒരു മണ്ഡലകാല തീർത്ഥാടന കാലത്തിലും കണ്ടത്. നാളെ ശബരിമല മകരവിളക്ക് തെളിയുമ്പോഴും മകരജ്യോതി കാണാനായും അയ്യപ്പ ഭക്തരുടെ വലിയൊരു തിരക്ക് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം ദേവസ്വം ബോർഡെല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ചരിത്രപ്രസിദ്ധമായ മകരവിളക്ക് മകരജ്യോതിയും ദർശിക്കാനായി അയ്യപ്പ ഭക്തരുടെ നീണ്ട നിര തന്നെയാണ് നമുക്ക് വിവിധയിടങ്ങളിലും കാണാനും സാധിക്കുന്നത്. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.